നവയെറുശലേം പാർപ്പിടം തന്നിലെ വാസമോർക്കുമ്പോൾ, വാസമോർക്കുമ്പോൾ ആനന്ദം കൊണ്ടു നിറയുന്നു മാനസെ മോദമേറുന്നേ. വളരെ രസകരമായൊരു പാട്ട്. വാസ്തവത്തിൽ ഈ പാട്ട് എഴുതിയ ദൈവദാസൻ വളരെ നല്ലൊരു ഭാവനയിൽ എഴുതി. ഒരുപാട് വിശ്വാസികൾ ഇത് പാടി ആശ്വസിക്കുകയും ഒരു ദിവസം നമ്മൾ പൊന്നുകൊണ്ട് നിർമ്മിതമായ 12 ഗോപുരങ്ങളുള്ള 12 അടിസ്ഥാനമുള്ള പുത്തനെറുശലേം എന്ന് പറയുന്ന പുതുനഗരിയിൽ താമസിക്കുമെന്ന് കരുതി ഈ ലോക ജീവിതത്തിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ, അവരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പാട്ട് എൻ്റെ നാവിലും വരാറുണ്ട്. ഞാൻ ആദ്യം പാടി നിങ്ങളെ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം, എനിക്കിങ്ങനെയൊക്കെ പാടാൻ അറിയത്തുള്ളൂ. അപ്പം ഇതെന്താണ് വാസ്തവത്തിൽ നിന്ന് നിങ്ങൾ എല്ലാവരും പഠിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ, ഒരു ദിവസം സ്വർഗത്തിൽ നിന്ന് 1500 മൈൽ സ്ക്വയർ നീളവും വീതിയും ഉയരവുമുള്ള ഒരു പെട്ടി ഇങ്ങനെ ഇറങ്ങി വരും. ആ പെട്ടി എന്ത് ചെയ്യാം, എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, യെരുശലേമിൽ ഇരിക്കുന്നൊക്കെ ചിലർ പറയുന്നത്. നമ്മളെല്ലാവരും അതിനകത്ത് താമസിക്കും. കഴിഞ്ഞിടയ്ക്ക് ഇവിടുത്തെ പെന്തക്കോസ്റ്റൽ സമൂഹത്തിനിടയിൽ ഒരു ദൈവദാസൻ, പുള്ളി അപ്പോളജിസ്റ്റ്, അദ്ദേഹം പറയുന്നത് എന്തോ എത്രയോ ആയിരം അടി നിലയോ അത്ര വലിയൊരു കെട്ടിടമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ, ഈ പാട്ടൊക്കെ പാടുമ്പോൾ ദൈവമക്കൾ എത്ര പാവം പാവം ദൈവമക്കൾ, കഷ്ടം, അവരെല്ലാം എന്ത് പ്രത്യാശയിലായി ജീവിക്കുന്നതെന്ന് ഓർക്കുന്നു. എന്തോ എൻ്റെ സഹോദരങ്ങളെ, ഈ പുത്തനെറുശലേം നമ്മുടെ എല്ലാവരും കൈ ബൈബിളുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും മലയാളം വായിക്കാൻ അറിയാമല്ലോ. ദൈവത്തിന്റെ വചനമല്ലേ ഇത്? മാറാത്ത വചനമല്ലേ ഇത്? ഇങ്ങനെയാണോ നമ്മൾ പഠിക്കേണ്ടത്? പുത്തൻ യെരൂശലേം എന്ന് പറഞ്ഞ് ഇനി വരാൻ അങ്ങനെയാണോ? എന്തോ ഈ പുതിയ യെരൂശലേം എന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അറിവിന് വേണ്ടി ഒരു കാര്യം പറയാം. നമ്മൾ പഴയ നിയമമൊന്നും പുതിയ നിയമമൊന്നും രണ്ട് ഭാഗമായിട്ടാണ് പുസ്തകം ബൈബിൾ നമുക്കുള്ളത്. പഴയ നിയമം ആരംഭിക്കുന്നത് ഉൽപ്പത്തി 1-ലും അവസാനിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ, അതായത് AD 70-ലുമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ പഠനത്തിലിടുന്നുണ്ട്. കമ്മിങ് ഓഫ് ക്രൈസ്റ്റ്, യെരുശലേമിൻ്റെ നാശവും കാലത്തിൻ്റെ അവസാനവും യേശുവിൻ്റെ പ്രത്യക്ഷതയും ഒരിക്കൽ ഒരിക്കലായി ഒരുമിച്ച് സംഭവിക്കുന്ന കാര്യം. അത് സംഭവിച്ചിട്ടിന്ന് 1950 വർഷം കഴിഞ്ഞു. കർത്താവിൻ്റെ മടങ്ങി വരവെന്നൊരു സംഭവം എല്ലാവരും ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുമ്പോഴും കൃത്യമായ നിലയിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ തെളിവിൽ ധൈര്യമായിട്ട് പറയാം, കർത്താവിൻ്റെ വരവ് സംഭവിച്ചു കഴിഞ്ഞു.
കർത്താവ് വന്നിട്ട് പോയി അങ്ങനൊന്നും ഞങ്ങൾ പറയാറില്ല. അത്രയ്ക്കും വിവരദോഷികളൊന്നും അല്ല നമ്മൾ. കർത്താവ് തൻ്റെ സഭയാകുന്ന പുത്തൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞു. ഇതാ സത്യം. അപ്പം യെരൂശലേമിൽ ദേവാലയം ഉണ്ടായി. ആ യെരൂശലേമിലെ ദേവാലയം അക്ഷരികമായ ദേവാലയം, അത് ദൈവത്തിൻ്റെ ആലയമായിട്ട് മാറിയത് ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രസൻസ്, ഷെക്കേന അവിടെ വെളിപ്പെട്ടപ്പോഴാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവൻ ദൈവത്തിൻ്റെ തേജസ്സാകുന്ന ക്രിസ്തു. Christ is the Shekinah of the Most High. അപ്പൊ അവൻ പ്രത്യക്ഷനാകുക എന്ന് പറഞ്ഞാൽ അവന്റെ presence, parousia is the presence, ക്രൈസ്റ്റിന്റെ presence ക്രൈസ്റ്റിന്റെ സഭയ്ക്കകത്ത് വരികയാണ്. അതാണ് രണ്ടാം വരവ്. ആ വരവിനോട് ബന്ധപ്പെട്ട് പഴയ യെരൂശലേമിലെ പഴയ ദേവാലയം നശിപ്പിച്ചു, പൊളിച്ചു കളഞ്ഞു. എന്തുകൊണ്ടാ ദൈവം അത് പൊളിച്ചതെന്ന് പറഞ്ഞാൽ, കൈക്കൊണ്ട് നിർമ്മിക്കാത്ത, കൈപ്പണിയല്ലാത്ത സ്വർഗീയമായ മഹത്വപൂർണമായ മറ്റൊരു ആലയം അപ്പോസ്തലന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ഒന്നാമത്തെ നൂറ്റാണ്ടിൽ ആത്മീക കല്ലുകളെ കൊണ്ട് ആത്മീക ഗ്രഹമായി പടുത്തുയർത്തി. ക്രിസ്തു എന്ന തലയോളം അതിനെ വളർത്തി. ആ ആലയത്തിന്റെ പണി പൂർത്തീകരിച്ചപ്പോൾ പണ്ട് ദൈവം സെഖര്യാവിനോട്, സെരുബാബിനോട് പറഞ്ഞൊരു വാചകമുണ്ട്, ഹേ മഹാപർവ്വതമേ നീ ആർ, നീ സമഭൂമിയാ. കൃപ കൃപ എന്ന ആർപ്പോടെ അവൻ ആണിക്കല്ല് കയറ്റും. കൃപ കൃപ എന്ന ആർപ്പോടെ ആണിക്കൽ. വീട് പണിഞ്ഞവർ തള്ളിക്കളഞ്ഞ കല്ലായി മൂലക്കല്ല് ദൈവസഭയുടെ ആണിക്കല്ലായി മാറി. The Cape stone എന്ന് പറയും. റോഷ് എബൻ എന്നാണ് പറയുന്നത്. എബൻ, റോഷബൻ, തലക്കല്ലായി മാറി. വീട് പണിതവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി. ആ കല്ലിനെ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ ഒരു ഉൽപ്രാപണത്തോടുകൂടെ സ്വർഗത്തിലേക്ക് എടുത്തു. ആ കല്ല് തിരിച്ച് ആലയത്തിന്റെ തലക്കല്ലായിട്ട് വരുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ രണ്ടാം വരവ്. അത് സഭയുടെ പൂർത്തീകരണമാണ്. അത് സംഭവിച്ചിട്ട് 1950 വർഷം കഴിഞ്ഞു. അപ്പൊ പഴയ യെരൂശലേം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചെങ്കിൽ പുതിയ യെരൂശലേം ആത്മീകരായ മക്കളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് മനസ്സിലാക്കാൻ നിങ്ങൾ ആദ്യം അറിയേണ്ടത്, പഴയ ആകാശവും പഴയ ഭൂമി എന്ന പഴയ നിയമം നീങ്ങിപ്പോയി, പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറഞ്ഞ പുതു നിയമം രംഗത്ത് വന്നു. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം. ഈ അധ്യായത്തിൽ നമ്മൾ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അന്ത്യബാധ ഏഴും നിറഞ്ഞ 7 കലശമുണ്ടായിരുന്ന 7 ദൂതന്മാരിൽ ഒരുത്തൻ വന്ന് എന്നോട്, വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാം. കുഞ്ഞാടിന്റെ ഭാര്യയെ കാണിച്ചു തരാം. കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാം.
അവൻ എന്നെ ആത്മാവിവശതയിൽ എവിടെ കൊണ്ട് കണ്ണുകൊണ്ട് പോയി കാണാൻ പറ്റത്തില്ല, ഇൻ the spirit, ആത്മവിവശതയിൽ ഉയർന്നോരു വന്മലയിൽ കൊണ്ടുപോയി. യെരൂശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദൈവതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു. എന്തോ? സ്വർഗത്തിൽ നിന്ന് വിശുദ്ധ നഗരം, പുതിയ യെരുശലേം, യെരുശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദൈവതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു. നഗരം, not temple. ഒരു സിറ്റി ഇറങ്ങി വരുന്നത് കാണിച്ചു. എന്തോ കാണിക്കാൻ കൊണ്ടുപോയേ? ക്രിസ്തുവിന്റെ കാന്തയായ മണവാട്ടി. ആ മണവാട്ടി ആരെന്ന് കാണിച്ചു തരാൻ പോയപ്പോൾ ഒരു നഗരം ഇറങ്ങി വരുന്നത് കണ്ടു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വേദപണ്ഡിതരോട്, വചനം പഠിപ്പിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, ഇതിൽ ഈ വിശുദ്ധ നഗരം ആരാണ്? എന്താണ്? ക്രിസ്തുവിന്റെ കാന്തയായ മണവാട്ടി. ക്രിസ്തുവിന്റെ കാന്തയായ മണവാട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ആയിരം ആയിരം കോടാനുകോടി വിശുദ്ധന്മാരാകുന്ന ദൈവമക്കളുടെ ഒരുമിച്ച് ആത്മാവിൽ ക്രിസ്തു എന്ന ആത്മാവിനാൽ പണിയപ്പെട്ട അവന്റെ വിശുദ്ധ സഭ, ഒരു നഗരം, ഒരു പട്ടണം. The kingdom of God is the church of God. It was constructed by the living people of God, the living stones. Okay, കാണിച്ചു തന്നു. ദൈവസന്നിധിയിൽ തന്നെ തേജസ്സുള്ള ദൈവ തേജസ്സുള്ള ഇറങ്ങുന്നത് കാണിച്ചു തന്നു. അതിന്റെ തേജസ് ഏറ്റവും വിലയേറിയ രത്നത്തിന് തുല്യമായി സ്ഫടിക സ്വച്ഛതയുള്ള സൂര്യകാന്തം പോലെയായിരുന്നു. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ സിംഹാസനത്തിലിരിക്കുന്നവന്റെ ശോഭ എന്താണെന്ന് നോക്കുമ്പോൾ സൂര്യകാന്തത്തിന്റെ പ്രഭയാണ്, ദൈവത്തിന്റെ ശോഭ. അതേ ശോഭയോടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സഭ ഒരു മന്മലയിൽ ചെന്ന് കാണിച്ചു, ഇറങ്ങുന്നത് കാണിച്ചു തന്നു. അവനോടുകൂടെ മരിച്ചടക്കപ്പെട്ട് സ്വർഗസ്ഥലത്തിരുന്ന സഭ പുതിയ ആകാശ പുതിയ ഭൂമിയിൽ അവതരിക്കപ്പെടുകയാണ്. അതായത് ന്യൂ കവനന്റിന്റെ ആരംഭത്തോടെ ഇൻ the spiritually heavenly പ്ലേസസിലായിരുന്ന വിശുദ്ധന്മാർ അവർ ഭൂമിയിൽ പുതുവാന ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. It's already happened. നോക്കൂ, അതിനെക്കുറിച്ചുള്ള വിശദീകരണം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒറ്റ കാര്യം പറയും. ഓൾഡ് കവനന്റ് ഒരു ടെമ്പിൾ ആണെങ്കിൽ ന്യൂ കവനന്റ്, ഓൾഡ് ടെസ്റ്റമെന്റിലെ ടെമ്പിൾ എന്ന് പറഞ്ഞ ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ആലയമാണെങ്കിൽ പുതിയ യെരുശലേമാണെങ്കിൽ, പഴയ യെരുശലേമാണെങ്കിൽ പുതിയ യെരുശലേം എന്ന് പറയുന്നത് ദൈവമക്കളെ കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന ദേവാലയം, temple of God, that is New Jerusalem. അതാണ് ക്രിസ്തുവിന്റെ കാന്ത.
അല്ലാതെ ഈ പാട്ടുകാരൻ പറയുന്ന പോലെ പുതിയ നവയെറുശലേം പാർപ്പിടം തന്നിലെ വാസമോർക്കുമ്പോൾ ചുമ്മാ. ഇപ്പൊ നിങ്ങളായിരിക്കുന്ന അവസ്ഥയുടെ പേരാണ് പുത്തൻ യെരൂശലേം. നിങ്ങളാണ് പുത്തൻ യെരൂശലേം. ഇത് ജനത്തെ പഠിപ്പിച്ചുകൂടെ? ഈ പാവം ജനങ്ങൾ ഇരുന്ന് പാടുക, ആനന്ദം കൊണ്ടു നിറയുന്നു. നോക്ക്, കണ്ണ് തുറന്ന് ബൈബിൾ നോക്ക്. ഈ ബ്രദറിന് അപ്പച്ചന്മാരോട് ഞാൻ ചോദിക്കാം, നോക്ക്, നിങ്ങൾ വലിയ വചന പണ്ഡിതന്മാരല്ലേ, ഇങ്ങനെയാണോ ബൈബിൾ പഠിപ്പിക്കുന്നത്? നോക്ക്, ലുക്ക്, കർത്താവിന്റെ കാന്ത, the body of Christ, the church of God, that is the New Jerusalem. That means you and me, we are New Jerusalem. We are the part of that New Jerusalem. ആ സിറ്റിയുടെ ഭാഗ, അതായത് മലമേലിരിക്കുന്ന പട്ടണം, മറഞ്ഞിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ, ആ പട്ടണാണിത്. പൊന്മലയിൽ കൊണ്ടുപോയി കാട്ടി ഇറങ്ങി വരുന്നത് ആ പർവ്വതമായി, ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതം, kingdom of God, that is the biggest mountain in the world. The church is at the top of that mountain. We are the New Jerusalem. അതുകൊണ്ട് ആ പാട്ട് പാടുമ്പോൾ അല്പം ഒന്ന് ചിന്തിച്ച് പാടുന്നത് നന്നായിരിക്കും. നമുക്ക് സത്യത്തിലേക്ക് പോകാം. സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കട്ടെ. Thank you. God bless you.